ഞാൻ ഇന്ന് രാവിലെ ഒരു ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഏത് രൂപത്തിലാണ് ഡൽഹിയിലെ ഇപ്പോഴത്തെ എം പി ആയിട്ടുള്ള മനോജ് തിവാരി, ഇപ്പോഴത്തെ എം പി മാത്രമല്ല ഈ ഒരു വ്യക്തി തന്നെയാണ് ഇനി മത്സരിക്കുന്നതും. അപ്പൊ ഈ മനോജ് തിവാരി എന്ന് പറയുന്ന ഈ വ്യക്തി ഏത് രൂപത്തിലാണ് മുഴുവൻ പോലീസ് സന്നാഹത്തോടു കൂടി ഒരുപാട് ബി ജെ പി ഗുണ്ടകളുമായി പോയിട്ട് പോളിംഗ് ബൂത്തിന്റെ അകത്ത് കയറിയിട്ട് എല്ലാ ആൾക്കാരനെയും പുറത്ത് നിർത്തിയിട്ട് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് ചെലവഴിക്കുകയാണ് ഒരു പോളിംഗ് ബൂത്തിൽ. എന്താണ് നാൽപ്പത്തി അഞ്ച് മിനിറ്റ് എന്നുള്ള ആ വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത് കാണേണ്ടത് തന്നെയാണ്. എന്ന് മാത്രമല്ല, അതിൽ ഞാൻ വേറൊരു വീഡിയോ കൂടി ഇട്ടിട്ടുണ്ട്. അത് അർദ്ധരാത്രിക്ക് വലിയൊരു ട്രക്കിൽ മുന്നൂറോളം ഇ വി എം മെഷീൻ കൊണ്ടുവന്നിരിക്കുകയാണ് സ്ട്രോങ് റൂമിന്റെ അടുത്തേക്ക്. സ്ട്രോങ് റൂമിന്റെ അടുത്ത് ഒരു ഇ വി എം മെഷീൻ പോലും പാടില്ല എന്നത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമം തന്നെയാണ്. എന്നിട്ടാണ് അവരിത് കൊണ്ടുവരുന്നത്. എന്നിട്ട് ആ നാട്ടിലത്തെ ജനങ്ങൾ അത് തടയുന്ന ഒരു വീഡിയോ. അങ്ങനെ ഈ രണ്ട് വീഡിയോ ആണ് ഞാൻ ഇട്ടത്. ഇനി ഈ വീഡിയോയിൽ അതേ നാണയത്തിന്റെ മറ്റൊരു വശം ഞാൻ കാണിച്ചു തരാം. അതായത് മനോജ് തിവാരി പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോ പോലീസ് സന്നാഹവും മൂപ്പർക്ക് ഇഷ്ടമുള്ളത്ര നേരം പോളിംഗ് ബൂത്തിൽ ചിലവഴിക്കുകയും ചെയ്യാം. അതേസമയം ബാക്കിയുള്ള എല്ലാ ജനങ്ങളും പോളിംഗ് സ്റ്റേഷനിൽ നിന്ന് പുറത്തു പോവുകയും വേണം. അതിന് നേരെ തിരിച്ചുള്ളൊരവസ്ഥയാണ് ഇപ്പൊ സംഭവിച്ചിട്ടുള്ളത്. പക്ഷെ അത് ആപ്പ് പാർട്ടി എം പി സ്ഥാനാർത്ഥിക്കാണ്. എന്ന് വെച്ചാൽ ആപ്പ് പാർട്ടിയുടെ എം പി സ്ഥാനാർത്ഥി പോകുമ്പോ വേറെ നിയമമാണ്, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പോകുമ്പോ വേറെ നിയമമാണ്. അങ്ങനെയൊക്കെ ഉണ്ട് ഇന്ത്യയിൽ. ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. അങ്ങനെ ഈ ആപ്പ് പാർട്ടിയുടെ ഈ ഒരു എം പി ആവാൻ വേണ്ടി മത്സരിക്കുന്ന ഒരു വ്യക്തി ചെന്നപ്പോ അയാൾക്കുണ്ടായ അനുഭവങ്ങൾ ഓരോന്ന് പറയുകയാണ്. അത് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇന്ത്യയിൽ ജനാധിപത്യം ഒരു മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയാൽ പോലും ഇല്ല എന്നുള്ള കാര്യം. എന്ന് മാത്രമല്ല, ഈ ഒരു എം പി സ്ഥാനാർത്ഥി തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് എല്ലതും പറയുന്നത്. പത്രസമ്മേളനം നടത്തി എല്ലാ തെളിവുകളും മൂപ്പരുടെ കമ്പ്യൂട്ടറിൽ കാണിച്ച് കാണിച്ചിട്ടാണ് എല്ലാ സംഗതികളും പറയുന്നത്. അത് കേൾക്കേണ്ടത് തന്നെയാണ്. അതാണ് ഈ ഒരു നാണയത്തിന്റെ രണ്ടാമത്തെ വശം. അപ്പൊ ആദ്യം ഈ ഒരു ആപ്പ് പാർട്ടിയുടെ ഈ ഒരു എം പി സ്ഥാനാർത്ഥിയായിട്ടുള്ള സോമനാഥ് ഭാരതി പറയുന്ന കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
पैम्पलेट्स भारतीय जनता पार्टी के पोलिंग बूथों के पोलिंग इंचार्जेस ने अपने टेबल पे डिस्प्ले कर रखा था। जो प्रिसाइडिंग ऑफिसर है उसकी ड्यूटी थी, जो सेक्टर ऑफिसर है उसकी ड्यूटी थी, जो पुलिस के लोग थे उसकी ड्यूटी थी कि थैले में जो कुछ भी ले जा रहा है वो उसकी कोई जांच होनी चाहिए।
ആ ഇവിടെ പറഞ്ഞത് പോളിംഗ് ബൂത്തിന്റെ ഉള്ളിലുണ്ട്, അവിടെ ബി ജെ പിയുടെ ഒരു ഏജന്റ് ഉണ്ടാവുമല്ലോ പോളിംഗ് ബൂത്തിന്റെ ഉള്ളിലിരിക്കാനായിട്ട്. ആ ഒരു വ്യക്തി ഒരു സഞ്ചിയില് ഈ ബി ജെ പിയുടെ പോസ്റ്ററുമായിട്ടാണ് വന്നിട്ടുള്ളത്. ആ പോസ്റ്ററിൽ ബി ജെ പിയുടെ ചിഹ്നമുണ്ട്, ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുടെ ഫോട്ടോ ഉണ്ട്, നിങ്ങൾ ഞങ്ങൾക്ക് തന്നെ വോട്ട് ചെയ്യുക എന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനത്തെ ഒരു സംഗതി പോളിംഗ് ബൂത്തിന്റെ അടുത്തേക്ക് പോലും കൊണ്ടുവരരുത് എന്നത് കാലാകാലങ്ങളായിട്ടുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമമാണല്ലോ. അപ്പൊ ഈ നിയമങ്ങൾ ഈ ബി ജെ പിക്കാർക്ക് മാത്രമായിട്ട് എങ്ങനെയാണ് വഴിമാറി കൊടുക്കുന്നത്? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അങ്ങനെ ചിന്തിച്ചാൽ മനസ്സിലാവും ഇവർക്ക് വേണ്ടി വഴിമാറാൻ കാരണം ഇന്ത്യയിൽ ജനാധിപത്യം ഇല്ല എന്നുള്ളത് കൊണ്ടാണ് എന്നുള്ള കാര്യം. ഇനി അടുത്ത് കേട്ട് നോക്കാം.
भाजपा का पोलिंग एजेंट सैफरन कलर का टी शर्ट, सैफरन कलर का बैग और बैग के ऊपर टेबल के ऊपर ये पैम्पलेट्स लेकर बैठा हुआ है। ये जो सीन है वो पोलिंग स्टेशन के अंदर का सीन है,
ഇവർ അതിനു വേണ്ടിയിട്ട് തെളിവെന്ന നിലയ്ക്ക് അത് വീഡിയോ എടുക്കുക തന്നെ ചെയ്തു. അതാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. പോളിംഗ് ബൂത്തിന്റെ ഉള്ളില് ഒരു ടേബിളിന്റെ മേലെ കാവി വസ്ത്രം ധരിച്ചിരിക്കുന്ന ഒരു ബി ജെ പിക്കാരൻ, പാർട്ടിയുടെ ഒരു ചിഹ്നവും പാടില്ല എന്നാണ്. പാർട്ടിയുടെ ചിഹ്നമാണ് കാവിയെങ്കിൽ ആ കാവി പോലും ധരിക്കാൻ പാടില്ല. കാവി ടീഷർട്ട്, കാവി സഞ്ചി, അതിന്റെ മേലെ ഞങ്ങൾക്ക് വോട്ട് ചെയ്യുക എന്നുള്ള ഇവരുടെ ഈ ഒരു പരസ്യ കടലാസുമായിട്ടാണ് ഇരിക്കുന്നത്. ഒരു പ്രശ്നമില്ല. ആ ഒരു പോളിംഗ് ബൂത്തിന്റെ ഉള്ളിൽ ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് ഈ ഇലക്ഷൻ കമ്മീഷനിൽ വരുന്ന ആൾക്കാരുണ്ട്, ഇലക്ഷൻ കമ്മീഷന്റെ ആൾക്കാരുണ്ട്. ഒരു പ്രശ്നമില്ല, ഒരു തടസ്സമില്ല. പോലീസുകാരുണ്ട്, അവർക്കും പ്രശ്നമില്ല. പോലീസുകാരെല്ലാവരെയും ചെക്ക് ചെയ്തിട്ട് അത്ര അകത്തേക്ക് വിടുന്നത്. പക്ഷെ ഇയാളിനെ മാത്രം ചെക്ക് ചെയ്തില്ല. ആരൊക്കെയാണ് ബി ജെ പിക്കാർ, അവർക്ക് ചെക്കിംഗ് ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ഈ സിസ്റ്റം തന്നെ ഹൈജാക്ക് ചെയ്യപ്പെട്ടു എന്നുള്ള കാര്യം.
जहां वोट डालने गया, जो मेरा अपना बूथ नंबर था एक सौ सत्रह, उसके अंदर भी पोलिंग जो इंचार्ज था, जो बूथ इंचार्ज था भाजपा का, इस प्रकार का पैम्पलेट लेके बैठा हुआ था, एक सौ अठारह में बैठा हुआ था। फिर वहां से निकल के आरकेपुरम गया, आरकेपुरम के अंदर भी यही हालत थी। वेंकटेश्वर कॉलेज के अंदर पोलिंग बूथ हो, वहां भी यही था। जो G block M C D co-ed primary school Nanakpura था, वहां भी यही था।
മൂപ്പര് എം പി സ്ഥാനാർത്ഥിയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ പോളിംഗ് ബൂത്തും മൂപ്പര് നിരീക്ഷിക്കുകയാണ്. പോയി പോയിട്ട് പേഴ്സണലായിട്ട് വ്യക്തിപരമായിട്ട് പോയിട്ട് ഓരോന്ന് കണ്ട് മനസ്സിലാക്കുകയാണ്. അങ്ങനെ നിരവധി പോളിംഗ് ബൂത്തിൽ പോയി എന്നാണ് പറയുന്നത്. അതിന്റെ പേരൊക്കെ പറയുന്നുണ്ട്. എല്ലാ പോളിംഗ് ബൂത്തിലും ഇത് തന്നെയാണ് കഥ. ബി ജെ പിക്കാർക്ക് ഭയങ്കര ഫ്രീഡമാണ്. ബാക്കി ആർക്കും തന്നെ ഏഴ് അയലത്ത് വരാൻ പാടില്ല. ജനങ്ങൾക്ക് വോട്ട് ചെയ്യാൻ വരാം, അത് തന്നെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഫോണൊക്കെ പിടിച്ചു വെക്കുക, അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷമാണ് ഉള്ളിലേക്ക് വിടുന്നത്. പക്ഷെ ബി ജെ പിക്കാർ ഈ വക സാധനങ്ങളായിട്ട് പോളിംഗ് ബൂത്തിന്റെ ഉള്ളിൽ വന്നിട്ട് രാവിലെ മുതൽ വൈകിട്ട് വരെ ഇരിക്കുകയാണ്, ഒരു പ്രശ്നവുമില്ല. തുടങ്ങിയ കാര്യങ്ങളാണ് ഈ സോമനാഥ് ഭാരതി പറയുന്നത്. അടുത്ത് കേട്ട് നോക്കാം.
बूथ नंबर बारह या तेरह दोनों में जब मैं अंदर घुसा और देखा किस प्रकार से पैम्पलेट्स लोग पैम्पलेट्स लोग लेके बैठे हुए हैं, जब मैंने ऑब्जेक्ट किया और जब बाहर आकर के जो क्या नाम था ऋषिराज, गिरिराज, जो गिरिराज नाम का पुलिस अधिकारी था, उनको मैंने कहा कि भाई इस प्रकार के पैम्पलेट्स भाजपा के पोलिंग एजेंट लेके बैठे हुए हैं, तो उसका जो रवैया था वो लगा कि वो कॉन्स्पिरेसी में हिस्सेदार है, कि वो इसका हिस्सा है। वो कह रहा था कोई बात नहीं, मैं कुछ नहीं कर सकता, आप बात कर लीजिए सेक्टर ऑफिसर से। मैंने कहा सेक्टर ऑफिसर का नंबर दे दो, मैं नहीं दूंगा आपको। और उसकी हिम्मत देखिए कि वो हमारा फोन छीन लेता है।
मैं एक प्रोमिनेंट पार्टी का कैंडिडेट हूं, नेशनल पार्टी कैंडिडेट हूं। मैं दोनों नेशनल पार्टी कांग्रेस और आम आदमी पार्टी का साझा उम्मीदवार हूं। उस पार्टी के उम्मीदवार के फोन को आप छीन लेते हो और कहते हो फोन नहीं दूंगा।
ആ അതിനുശേഷം മറ്റൊരു പോളിംഗ് ബൂത്തിൽ പോയി. അപ്പൊ അവിടെയും ഇത് തന്നെയാണ് കഥ. ആ പോളിംഗ് ബൂത്ത് ആണെങ്കിലോ അവിടെ മൂപ്പർക്ക് വോട്ട് ചെയ്യേണ്ടതാണ്, മൂപ്പരുടെ വോട്ടും അവിടെ തന്നെയാണ്. അപ്പൊ അങ്ങനെ ഉള്ളിലേക്ക് പോയിട്ട് വോട്ട് ചെയ്തതിന്റെ ശേഷം നോക്കുമ്പോൾ അവിടെ ഫുള്ള് ബി ജെ പിക്കാരുടെ പരസ്യങ്ങളാണുള്ളത്. അപ്പൊ ഉടനെ തന്നെ പുറത്തേക്ക് വന്നിട്ട് അവിടെ ആ വാതിലിന്റെ തൊട്ടടുത്ത് തന്നെ വന്നിട്ട് അവിടെ ഒരു പോലീസ് ഓഫീസർ നിൽക്കുന്നുണ്ട്, വലിയ നക്ഷത്രമൊക്കെ വെച്ചിട്ട് ഒരു ഉന്നത ഉദ്യോഗസ്ഥനാണ്. അപ്പൊ ആ ഒരു പോലീസുകാരനോട് കംപ്ലൈന്റ് പറഞ്ഞു, ഇങ്ങനെയാണല്ലോ ചെയ്യുന്നത്, ബി ജെ പിക്കാർ അവരുടെ സാധനം കൊണ്ടുവന്ന് നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾ ചെക്ക് ചെയ്തില്ലേ എന്നൊക്കെ പറഞ്ഞപ്പോ ആ ഒരു പോലീസുകാരന്റെ സംസാരം കേട്ടാൽ തന്നെ മനസ്സിലാവും അവരുമായിട്ട് പങ്കാളിയാണ് ആ പോലീസ് ഓഫീസർ എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യാ, നിങ്ങൾ പോയിട്ട് വേറെ ആരെങ്കിലും കംപ്ലൈന്റ് ചെയ്യ്, എനിക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല എന്ന് പറഞ്ഞത് ആ പോലീസുകാരൻ. എന്ന് മാത്രമല്ല, ഇതൊരു എം പി സ്ഥാനാർത്ഥിയാണല്ലോ, അയാളുടെ കയ്യിലുള്ള ഫോണ് തട്ടിപ്പറിച്ചു, അതിന് മാത്രം ധൈര്യം കാണിച്ചു എന്നാണ് പറയുന്നത്. അതിന് മാത്രം ഒരു പോലീസുകാരൻ ധൈര്യം കാണിക്കണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയില് ഒരു തരത്തിലും ഭരണഘടനയും I P C ഒന്നും ഇല്ല എന്നത് തന്നെയല്ലേ. ഇവരെല്ലാവരും തന്നെ നിയമത്തിന് അതീതരാണ് എന്നാണല്ലോ എന്റെ അർത്ഥം. കാരണം എന്നെ നിങ്ങൾക്ക് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല, ഞാൻ ഇനിയും ചെയ്യുന്നുള്ള എന്നുള്ളൊരു ധാർഷ്ട്യമാണ് അവിടെ കാണുന്നത്. അത് മാത്രമല്ല, ഈ ഇലക്ഷനിൽ നിങ്ങൾ ജയിക്കാനും പോകുന്നില്ല, ഈ ബി ജെ പി മാത്രം, മോദി മാത്രമേ ജയിക്കുള്ളൂ എന്നുള്ള ഒരു സന്ദേശം കൂടി അവിടെ ഉണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ പോലീസുകാർക്ക് ഒരു പേടി ഉണ്ടാവുമല്ലോ, ഇയാൾ മത്സരാർത്ഥിയാണ്, ഇയാളെങ്ങാനും ജയിച്ചു കഴിഞ്ഞാൽ എന്നോട് പ്രതികാരം ചെയ്യും എന്നുള്ള ചിന്ത ഉണ്ടാവുമല്ലോ. അതുപോലും ഇല്ലാത്തതിന്റെ കാരണം എന്താ വെച്ചാല് ഫുൾ സെറ്റപ്പാണ് ഇന്ത്യ ഒട്ടുക്കും ഈ ബി ജെ പിക്കാർ ചെയ്തു വെച്ചിരിക്കുന്നത് എന്ന് വളരെ വ്യക്തമാണ്.
तो मैंने कहा क्या चक्कर है? और सिर्फ मुझे फोन नहीं छीना, जो मेरा व्यक्ति है, जो मेरा वीडियोग्राफर है, जो मेरा फोटोग्राफर है, जो मेरे साथ चल रहा था पूरे प्रोसेस में, उसको वहां बैठा लिया, कहते जाने नहीं देंगे। और आसपास जो लोग खड़े थे जो उसको फिल्म कर रहे थे, उसके फोन भी छीन लिए। तो तीन फोन उसने गिरिराज ने छीन लिया। और जब मैंने ऑब्जेक्ट किया तो कहते हैं कि भाई हम आपको नहीं देंगे। और जब हमने कहा कि चलो ठीक है फोन रख लो, मुझे रिसीविंग दे दो, तो रिसीविंग नहीं दूंगा।
അതിനുശേഷം ഈ സോമനാഥ് ഭാരതി ഫോൺ തിരിച്ചു ചോദിച്ചു. ഉടനെ തന്നെ ഈ സോമനാഥ് ഭാരതിയുടെ കൂടെ ഒരാൾ വീഡിയോ എടുക്കാനായിട്ട് നിർത്തിയിരുന്നു, അയാളുടെ ഫോൺ തട്ടിപ്പറിച്ചു. അതേപോലെ തന്നെ അവിടെ നോക്കി നിന്നിരുന്ന ഒരാള്, അയാളുടെയും ഫോൺ തട്ടിപ്പറിച്ചു. അപ്പൊ ഈ സോമനാഥ് ഭാരതി പറഞ്ഞു, അങ്ങനെ ഫോൺ നിങ്ങൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ തരാനുള്ള ഉദ്ദേശം ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ഫോണ് പിടിച്ചെടുത്തു എന്നുള്ളതിന്റെ റെസീറ്റ് വേണമെന്ന് പറഞ്ഞു. തരില്ല എന്ന് പറയത്രേ പോലീസുകാർ, അത് തരാൻ മനസ്സില്ല എന്ന് പറയത്രേ. എങ്ങനെയുണ്ട്? അങ്ങനെ ആ ഫോണൊക്കെ പിടിച്ചു വെച്ചു. എന്നിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ് ആ ഫോണൊക്കെ തിരിച്ചു കൊടുത്തത് എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ആ വീഡിയോഗ്രാഫർ ഉണ്ടല്ലോ, ഇവരുടെ ഇതൊക്കെ ഫോൺ വീഡിയോ എടുക്കുന്ന ആള്, അയാൾ നമ്മളെ പിടിച്ചിരുത്തി, നീ ഇവിടുന്ന് പോണ്ടെന്ന് പറഞ്ഞിട്ട്. എല്ലാവർക്കും വെവ്വേറെ നിയമമാണ്, ബി ജെ പിക്കാർക്ക് വേറെ നിയമം, ഇവർക്ക് വേറെ നിയമമാണ്.
तो कुल मिला के आपने सुना कि सेक्टर ऑफिसर जो इलेक्शन कमीशन का रिप्रेजेंटेटिव है और उस पुलिस स्टेशन का इंचार्ज है, वो क्या जस्टिफाई कर रहा है कि कोई बात नहीं, पैम्पलेट से किसी को इन्फ्लुएंस नहीं किया। अब जब वो टेबल पे रख के बैठा हुआ है तो उसको इससे आपत्ति नहीं है। मुझे देखकर हैरानी हो रही है, सुनकर के बड़ी हैरानी हुई कि भाजपा की गलतियों के ऊपर इस प्रकार से पर्दा डालने वाला इलेक्शन कमीशन अपनी दासता का परिचय दे रहा है और वो ये कह रहा है कि भाई कुछ भी हो, अगर गलती भाजपा वाले ने की है तो सौ खून माफ है।
ഓക്കെ, അതിനുശേഷം ആ ഒരു പോളിംഗ് സ്റ്റേഷന്റെ ഇൻചാർജ് ആയിട്ടുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നുള്ള ഉദ്യോഗസ്ഥൻ വന്നു. വന്നപ്പോ ഈ ഒരു സോമനാഥ് ഭാരതി കാര്യം പറഞ്ഞു, ഇങ്ങനെ ഇതിന്റെ ഉള്ളിൽ ഇതാ ഫുള്ള് പരസ്യം, ഇത് ചെയ്യാൻ പാടില്ലല്ലോ, തെരഞ്ഞെടുപ്പ് പ്രചരണം കഴിഞ്ഞതല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോ ആ ഒരു ഓഫീസറും ആ ബി ജെ പിക്കാരന്റെ ഭാഗത്ത് കൂടിയിട്ടാണ് സംസാരിക്കുന്നത്. കാരണം നമുക്കറിയാം തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും സഖ്യകക്ഷികളാണല്ലോ ഇപ്പോ. അപ്പൊ മൂപ്പര് പറയുന്നത് ഒരു പോസ്റ്റർ വെച്ചപ്പോ എന്ത് സംഭവിക്കും എന്ന് ചോദിക്കാത്രേ. അങ്ങനെയാണോ നിയമം? പോസ്റ്റർ വെച്ച് എന്ത് സംഭവിക്കുകയോ സംഭവിക്കില്ല എന്നുള്ളതല്ലല്ലോ പ്രശ്നം. അത് ഈ തിരഞ്ഞെടുപ്പിന്റെ നിയമലംഘനമാണല്ലോ, അതല്ല നമ്മൾ നോക്കേണ്ടത്. അതൊന്നും തന്നെ പ്രശ്നമല്ല. അവർ പറയുന്നത് ബി ജെ പിയുടെ പോസ്റ്റർ വെച്ചു, നിറം വെച്ചു, അതുകൊണ്ട് എന്താണെന്ന് ചോദിച്ചു വളരെ നിസ്സാരമായിട്ട് അത്ര ചോദിക്കുന്നത്. അപ്പോ ഈ സോമനാഥ് ഭാരതി പറയാണ് അത് തന്നെ വലിയ തെളിവാണ്, ബി ജെ പിക്കാർ എന്ത് തെമ്മാടിത്തം ചെയ്താലും അതിന്റെ മേലെ പുതപ്പിട്ട് മൂടുക, അതിനെതിരെ ഒന്നും പറയാതിരിക്കുക എന്നതാണ് ഈ ഇപ്പോഴത്തെ ഈ മോദി കമ്മീഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്.
कि जो वॉलंटियर्स थे जो बाहर टेबल लगा के बैठे हुए थे, उनको कैप तक अलाउ नहीं किया पहनने के, भाई क्या पहनते हैं। और भाजपा का पोलिंग एजेंट अंदर घुस करके सैफरन कलर का पहन के बैठा हुआ है, उस पर आपत्ति नहीं है इलेक्शन कमीशन को। आम आदमी पार्टी का बाहर के टेबल पे चार कुर्सी हो, उससे एक्स्ट्रा नहीं होना चाहिए। ये इलेक्शन कमीशन को आपत्ति दी हमारे स्ट्रेटजिस्ट को।
എന്നിട്ട് സോമനാഥ് ഭാരതി പറയുന്നത് ഇങ്ങനെയൊക്കെയാണ് സംഗതികൾ നടക്കുന്നതെങ്കിലും ആപ്പ് പാർട്ടിയുടെ ഏജന്റുമാരെങ്ങാനും ഒരു രണ്ടോ മൂന്നോ കസാല അവരുടെ ടേബിളിൽ ഇപ്പുറത്ത് ഇട്ടാൽ അത് പ്രശ്നമാണ്. അപ്പൊ നിയമം പറഞ്ഞു വരും, രണ്ട് കസാല പാടില്ല, ഒരു കസാല പാടുള്ളൂ. അതുപോലെ തന്നെ തൊപ്പി വെച്ചിട്ടുണ്ട് ഈ ആപ്പ് പാർട്ടിയുടെ ഏജന്റ്. ആ തൊപ്പിയിൽ ആപ്പ് പാർട്ടിന്ന് എഴുതിയിട്ടില്ല, വെറും ഒരു വെളുത്ത തൊപ്പി, അതുപോലും ധരിക്കാൻ പാടില്ല എന്നാ പറയുന്നത്. വെളുപ്പായ കാരണം, കാവ്യാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ വെളുപ്പ് ധരിച്ചത് കാരണം അത് പാടില്ല, തൊപ്പിടാൻ പാടില്ല, കസാല കൂടുതൽ ഇടാൻ പാടില്ല, അവരുടെ ഭയങ്കര നിയമങ്ങൾ. അത് അകത്തും പുറത്തും ഭയങ്കര നിയമങ്ങളാണ്. അതേസമയം ബി ജെ പിക്കാരുടെ പോളിംഗ് ബൂത്തിന്റെ ഉള്ളിൽ എന്ത് ചെയ്താലും ഒരു പ്രശ്നമില്ല, പുറത്ത് പിന്നെ പറയുമുണ്ട്, ഫുൾ ഫ്രീഡമാണ്. അപ്പൊ എന്താണ് ഈ ഇരട്ടത്താപ്പിന്റെ രഹസ്യം? അതാണ് മോദിക്ക് നാനൂറിൽ കൂടുതൽ സീറ്റ് കിട്ടാനുള്ള രഹസ്യം.
तो आपने इसके अंदर देखा कि जो पुलिस के साथ बहस चल रही है, मैं कह रहा हूं कि भाई मैं इंडिया अलायंस का उम्मीदवार हूं, मेरा हक है अंदर जाने का, देखने का कि मैं किस प्रकार से आप बॉक्सेस को डिले क्यों कर रहे हैं, लेकिन वो गेट खोलने को तैयार नहीं है, कहते हैं हम आपको अंदर नहीं जाने देंगे। और इस बात का क्यों इंपॉर्टेंस है, क्यों महत्ता है, क्योंकि पहले फेज के चुनाव के बाद के ग्यारह दिन बाद इलेक्शन कमीशन ने वोटिंग परसेंटेज छह परसेंट बढ़ा दिए थे। तो एज ए उम्मीदवार मेरा हक है कि अंदर क्या कर रहे थे बॉक्सेस के साथ। तो मैं ऑन रिकॉर्ड आपके जरिए बताना चाहता हूं देश को कि भारतीय जनता पार्टी ने चुनाव आयोग को अपने कब्जे में ले लिया है। चुनाव के बाद ये बॉक्सेस के साथ क्या कर रहे हैं कुछ पता नहीं है, और मुझे उम्मीदवार के रूप में जाने का आधिकारिक हक था, मुझे नहीं जाने दिया। आखिरकार जब मेरे साथ महिला साथी बैठी हैं प्रवीण कटारिया जी, ये सारी चीज को फिल्म कर रही थी और जिस क्षेत्र फिल्म कर रही थी, पुलिस ने हाथ डाल के और इनका हाथ अंदर खींच लिया, इनका फोन छीन लिया।
ഇതുവരെ ഈ സോമനാഥ് ഭാരതി പറഞ്ഞത് പോളിംഗ് ബൂത്തിന്റെ ഉള്ളില് ബി ജെ പിക്കാരുടെ പരസ്യം. പക്ഷെ ഇപ്പൊ പറഞ്ഞത് അതിനേക്കാൾ വലിയ ഗുരുതരമായ ഒരു കാര്യമാണ്. ഈ വോട്ടിംഗ് ദിവസം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ സ്ട്രോങ് റൂം ഒന്ന് പരിശോധിക്കാൻ പറഞ്ഞിട്ട് പോയി ചെന്ന്, കാരണം സ്ട്രോങ് റൂമിൽ ഈ എം പി ആവാൻ വേണ്ടി മത്സരിക്കുന്ന സ്ഥാനാർത്ഥി ഉണ്ടല്ലോ, അവർക്ക് കയറി ചെല്ലാം. അത് നിയമത്തിലുള്ളതാണ്, അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമമാണ്, അത് ഈ മോദി ഉണ്ടാക്കിയ നിയമമൊന്നുമല്ല, അത് പണ്ടേ ഉള്ള നിയമമാണ്. അപ്പൊ ആ ഒരു നിയമം ഉപയോഗിച്ചുകൊണ്ട് പോയിട്ട് പരിശോധിക്കാം. അങ്ങനെ ചെന്നു, പരിശോധിക്കാൻ വേണ്ടി ചെന്നു. ചെന്നപ്പോ അവിടെ പോലീസ് ഗേറ്റിന് മുമ്പിൽ തടഞ്ഞു. തടഞ്ഞപ്പോ അവരിങ്ങനെ നോക്കി നോക്കി എന്ന് മാത്രമല്ല ഈ വീഡിയോ എടുക്കുകയും ചെയ്തു. അങ്ങനെ നോക്കുമ്പോ കാണുന്നത് എന്താ അറിയോ, ഈ സ്ട്രോങ് റൂം എന്ന് പറയുന്ന ആ ഒരു കെട്ടിടത്തിന്റെ ഉള്ളിൽ ഒരുപാട് ആൾക്കാരുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്. അതിൽ ഒന്ന് രണ്ട് ബി ജെ പിക്കാരെയും കണ്ടു. അപ്പൊ ഈ ഒരു സോമനാഥ് ഭാരതിക്ക് സംശയം കൂടി. സംശയം കൂടിയപ്പോഴാണ് എനിക്ക് അകത്ത് പോയി കാണണം എന്ന് പറഞ്ഞത്. അത് പറഞ്ഞപ്പോ തടഞ്ഞിട്ട് പിന്നെ വാക്ക് തർക്കമായി. ആ വാക്ക് തർക്കമാണ് ഇപ്പൊ കാണിച്ചത്. പക്ഷെ ഞാൻ മുഴുവൻ കാണിക്കാത്തതിന്റെ കാരണം എന്താ അറിയോ, ആ ഒരു കമ്പ്യൂട്ടറിൽ ക്ലിയർ ആയിട്ട് കാണുന്നില്ല. അപ്പൊ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരു പോലീസ് വണ്ടി വന്ന് അതിലും ഒരു ഉദ്യോഗസ്ഥ ഇരിക്കുന്നുണ്ട്. അയാൾ പോലീസ് വണ്ടിയുടെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് തന്നെ ആ അടുത്തൊരു സ്ത്രീ ഇരിക്കുന്നുണ്ടല്ലോ, അത് മറ്റൊരു ആപ്പ് പാർട്ടി പ്രവർത്തകയാണ്. ആ ഒരു പ്രവർത്തകയാണ് ഈ വീഡിയോ എടുക്കുന്നത്. ആ സ്ത്രീയുടെ കൈ പിടിച്ചു, കൈ പിടിച്ച് വലിച്ച് വണ്ടിയുള്ളിലേക്ക് കൊണ്ടുവന്നിട്ട് ഈ ഫോണ് തട്ടിപ്പറിച്ചു, തരില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള അധികാരം ഇവർക്ക് എവിടുന്നാ കിട്ടുന്നത്? അതും ഒരു സ്ത്രീയുടെ കൈയൊക്കെ പിടിച്ച് വലിക്കാന്. പക്ഷെ അതാ പറഞ്ഞത്, ഇവർക്കെതിരെ ഒരു ചുക്കും ആരും ചെയ്യില്ല എന്ന് നല്ല ബോധ്യമുള്ളത് കൊണ്ടാണ് ഈ പോലീസുകാരും ബി ജെ പിക്കാരും ഒക്കെ ഇങ്ങനെ അഴിഞ്ഞാടുന്നത്. ഡൽഹിയിൽ അഴിഞ്ഞാടുന്നുണ്ടെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളുടെ അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. യാതൊരു അന്തവും കുന്തമില്ലാത്ത ജനങ്ങളാണ് ഓരോരോ സംസ്ഥാനങ്ങളിലുള്ളത്. വിവരം വിദ്യാഭ്യാസം ഇല്ലാതെ ദരിദ്രമായിട്ടുള്ള ആൾക്കാർ, അവരൊക്കെ പറ്റിക്കാൻ എന്ത് സുഖമായിരിക്കും, അവിടെയൊക്കെ എന്തൊക്കെ ചെയ്യുന്നുണ്ടാവും. ഡൽഹിയിൽ വിവരം വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണെന്ന് മാത്രമല്ല, ഈ ആപ്പ് പാർട്ടിക്കാരൊക്കെ നല്ല ഹൈലി എഡ്യൂക്കേറ്റഡ് പീപ്പിൾ ആണ്. അവരിനടക്കം പത്ത് പൈസയുടെ വില ഇവർ കൽപ്പിക്കുന്നില്ല. അപ്പൊ അത് തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാം ഏത് രൂപത്തിലാണ് കാര്യങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് എന്നതൊക്കെ.
तो आपने देखा किस प्रकार से गरिमा त्यागी जी जस्टिफाई कर रही हैं, जस्टिफाई कर रही हैं कि फोन छीनना वाजिब था, महिला का हाथ खींचना वाजिब था, वो भाजपा को चुनावी प्रक्रिया में धांधली कराने के लिए सेक्टर ऑफिसर कुछ भी करे वो वाजिब था, आप उसको कैप्चर नहीं कर सकते। तो आज मैं आपके जरिए पूरे देश को बताना चाहता हूं कि देश का लोकतंत्र वाकई खतरे में है। कुछ ही क्षणों में, क्योंकि सोमनाथ भारती उम्मीदवार मांग कर रहा है कि मेरे बॉक्सेस सिक्योर नहीं है, मुझे रोकने के लिए वहां पे कम से कम ढाई सौ पुलिस वाले आ गए, D C P, A C P, additional D C P सब आ गए, और फिर मेरे फोन को छीन लिया उन्होंने, क्योंकि वो उनका कहना है कि हम तो कैप्चर करेंगे जो यहां पे हो रहा है, लेकिन आपका हक नहीं है कैप्चर करने का। तो वो
ഇവിടെ പറഞ്ഞ സംഗതി നിങ്ങൾ കേട്ടോ, വളരെ വളരെ ചിന്തിക്കേണ്ട ഒരു സംഗതിയാണ് പറഞ്ഞത്. അതായത് ഇങ്ങനെ സംസാരിച്ചോണ്ട് നിൽക്കുമ്പോ ഒരു വനിതാ ഉദ്യോഗസ്ഥ വന്നു. ആ വനിതാ ഉദ്യോഗസ്ഥ പറഞ്ഞത് എന്താ അറിയോ? അങ്ങനെ നിങ്ങൾ വീഡിയോ എടുക്കുകയാണെങ്കിൽ സ്ത്രീയുടെ കയ്യിൽ ആരുടെ കൈയും പിടിച്ചു വലിച്ചിട്ട് ഫോൺ തട്ടിപ്പറിക്കാം, കാരണം വീഡിയോ എടുക്കാനുള്ള അവകാശം ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, നിങ്ങൾക്കില്ല എന്ന് പറഞ്ഞത്രേ. ഒന്ന് ചിന്തിച്ചു നോക്കണം. ഒരു സിവിൽ സർവന്റ്, അത് ജനങ്ങളുടെ വേലക്കാരാണല്ലോ സിവിൽ സർവന്റ്, ഈ പോലീസും അതൊക്കെ എല്ലാവരും തന്നെ ജനങ്ങളുടെ വേലക്കാരാണല്ലോ. ഈ ജനങ്ങളുടെ വേലക്കാർ എന്തെങ്കിലും അധികാര ദുർവിനിയോഗം നടത്തുന്നുണ്ടെങ്കിൽ എവിഡൻസ് കളക്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് വീഡിയോ എടുക്കാം. അത് ഇന്ത്യൻ ഭരണഘടനയിലുള്ള നിയമമാണ്. അത് പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം ഭരണഘടന തകർന്നു എന്ന് തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒരു വനിതാ ഉദ്യോഗസ്ഥ പറഞ്ഞു എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, ഇങ്ങനെ തർക്കം നടക്കുന്ന സമയത്ത് ഇരുന്നൂറ്റി അമ്പത് പോലീസുകാരാണ് അത്ര വളഞ്ഞത് വരുന്നത്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഒരു പോലീസ് സ്റ്റേറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യ എന്ന രാജ്യത്തിനെ. പോലീസുകാരുടെ വളയും. ആ പോലീസുകാരാണെങ്കിലോ മൊത്തം ഈ പത്ത് വർഷത്തിനിടയിൽ നന്നായിട്ട് കട്ട സംഘികളെ കയറ്റിയിരിക്കുകയാണ്. തല്ലാനും കൊല്ലാനും നിയമലംഘനം നടത്താനും ഭരണഘടന കീറാനും വലിച്ചെറിയാനൊക്കെ പറ്റിയ പോലീസുകാരനെ കയറ്റി വെച്ചിരിക്കുകയാണ്. അതാണ് ഈ പോലീസുകാർ ഓടി വന്നിട്ട് ഇങ്ങനെ ഇവരെ അവഹേളിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് സോമനാഥ് ഭാരതി പറയാണ്, എനിക്ക് നിങ്ങൾ ജനങ്ങളോട് പറയാനുള്ള ഒരു കാര്യമുണ്ട്, വളരെ ഗൗരവമേറിയ ഒരു കാര്യമുണ്ട്. അതെന്താന്ന് വെച്ചാല് ഇന്ത്യയിലത്തെ ഭരണഘടന തകർന്ന് തരിപ്പണമായി കഴിഞ്ഞു എന്നാണ് അവർ പറയുന്നത്. അത് സത്യല്ലേ പറഞ്ഞത്? ഇപ്പൊ നമ്മൾ കണ്ട എല്ലാ കാര്യങ്ങളും ഇങ്ങനെ തന്നെയല്ലേ? ആ മനോജ് തിവാരി എന്ന് പറഞ്ഞ എം പിയുടെ കാര്യത്തിൽ നിങ്ങൾ കണ്ടില്ലേ രാവിലെ എന്റെ വീഡിയോ? അതിലെന്താണ്, അയാളിങ്ങോട്ട് വരുമ്പോ രാജാവ് വരണ പോലെയാണ്. എല്ലാ പോലീസുകാരും പ്രൊട്ടക്ഷൻ കൊടുത്ത് അകത്ത് പോയിട്ട് എല്ലാ ആൾക്കാരും ആട്ടാണ്, ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ ഞങ്ങളുടെ എം പി വന്നിട്ടുണ്ട് പറഞ്ഞിട്ട് ആട്ടി ഓടിക്കുകയാണ്. ഇവിടെ നേരെ തിരിച്ച്. അതാണ് ഈ നാണയത്തിന്റെ രണ്ട് വശങ്ങൾ എന്ന് ഞാൻ പറയാൻ കാരണം. ഏതായാലും ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രമേ കാണിക്കാനുള്ളൂ. ഇത് കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയാ. ഈ പോക്കൊക്കെ എങ്ങോട്ടാണ് എന്ന് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് പറയാ. കേരളത്തിന്റെ സേഫ്റ്റിയിൽ മലയാളികൾ ഇരിക്കുന്നുണ്ട്, സംഗതി ശരി തന്നെ. പക്ഷെ ഭരിക്കുന്നത് ഈ ഗുണ്ടകൾ തന്നെ ആയിരിക്കും എന്നത് കൂടി മറക്കാതിരുന്നാൽ നന്ന് എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.